ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
Indian National Congress Vadakkanchery Chullikkad ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അബ്ദുറഹ്മാൻ അനുസ്മരണം നടന്നു. ഡിവിഷൻ കൗൺസിലർ ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം മുൻ വൈസ് പ്രസിഡന്റും വടക്കാഞ്ചേരി സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം, വടക്കാഞ്ചേരി മൾട്ടിപർപ്പസ് സഹകരണ സംഘം, തലപ്പിള്ളി താലൂക്ക് കാർഷിക സഹകരണ സംഘം എന്നിവിടങ്ങളിലെ മുൻ ജീവനക്കാരനുമായ അബ്ദുൾ റഹ്മാന്റെ അനുസ്മരണമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചുള്ളിക്കാട് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നത്. ചുള്ളിക്കാട് വാർഡ് പ്രസിഡന്റ് നജുല റജീബ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം president M H Shanavas, block vice president Biju Ismail, Husankutty Vadagiri, Yusuf Ambalath, secretary K K Aboobacker, C I T U നേതാവ് സലീം, അബ്ദുറഹ്മാന്റെ മക്കളായ M A Shameer, M A Shafeeq, booth president K G Rajesh, T M Nihad, Shakeer, Umair, C H Rajeeb, Shamsuddin, K K Prakashan തുടങ്ങിയവർ സംസാരിച്ചു. സുഗുണൻ, രാജൻ, ജബ്ബാർ വടഗിരി, സുകുമാരൻ, അൻസാർ, സുധീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വളരെ അസൗകര്യമുള്ള ഒരു ദിവസമാണ് എനിക്കും നിങ്ങൾക്കും എന്നെനിക്കറിയാം. പക്ഷേ ഇതുപോലുള്ള ചടങ്ങുകൾ നമുക്ക് മാറ്റിവെക്കാനോ മാറി നിൽക്കാനോ പറ്റാത്ത സാഹചര്യമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ശ്രീ സുരേഷുമായി വർഷങ്ങളായുള്ള ബന്ധം പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കുണ്ടായിരുന്നു. മിക്കപ്പോഴും പാർട്ടി മീറ്റിങ്ങുകളിലേക്കാൾ ഞാൻ അദ്ദേഹത്തെ കാണാറുള്ളത് ഈ വഴിക്ക് യാത്ര ചെയ്യുമ്പോൾ ടൗണിനടുത്തുള്ള അദ്ദേഹത്തിൻ്റെ കടയിൽ വെച്ചാണ്. പുറത്തു വന്ന് സംസാരിക്കും. അപ്പോഴൊന്നും ഇങ്ങനെയൊരു സാഹചര്യം വരുമെന്ന്, ഇങ്ങനെയൊരു പ്രസംഗം, അനുശോചന പ്രസംഗം നടത്തേണ്ടി വരുമെന്ന് ഞാനോ നിങ്ങളോ പ്രതീക്ഷിച്ചു കാണുകയില്ല. പക്ഷേ ഈ നിയോജകമണ്ഡലത്തിലെ എന്തൊരു ശാപം പോലെ ഒരുപാട് ചെറുപ്പക്കാർ പാർട്ടിയെ നയിക്കേണ്ട, രണ്ടാം ഘട്ടത്തിൽ പാർട്ടിയെ നയിക്കേണ്ട ആളുകൾ നമ്മെ വിട്ടുപിരിഞ്ഞു. ഒട്ടുമിക്ക ചടങ്ങിലും പങ്കെടുക്കുന്നതിന് അജി എന്നോട് പറയാറുണ്ട്, മിക്കവാറും എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ ഒരുപാട് മുതിർന്ന നേതാക്കന്മാർ, Shri K S Nanu Namboothiri, C T Devasya തുടങ്ങിയ നേതാക്കന്മാരും നമ്മെ വിട്ടുപിരിഞ്ഞ് ഇതുപോലെ ചടങ്ങുകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഒന്നാം ചരമവാർഷികമാണെങ്കിലും ഇതുപോലുള്ളൊരു യോഗം നടത്താൻ സാധിച്ചതിൽ വാർഡ് കമ്മിറ്റിയെയും മണ്ഡലം കമ്മിറ്റിയെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഞാൻ അനുമോദിക്കുകയാണ്.
Right vision news, Vadakkanchery.